ആദ്യം കളമശ്ശേരിയിൽ നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്നും രണ്ട് കിലോ കഞ്ചാവ് പിടികൂടി. ഇന്നലെ രാത്രിയിൽ കൊച്ചി പോലീസ് നടത്തിയ റെയ്ഡിലാണ് കഞ്ചാവ് ശേഖരം പിടികൂടിയത്. സ്നേഹമോൾ നൈനാൻ കൊച്ചിയിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്നേഹ, ഗുഡ് മോർണിംഗ്. ഇതിപ്പോൾ രണ്ട് കിലോ കഞ്ചാവ് അതും വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിൽ നിന്നാണ് പിടികൂടിയിരിക്കുന്നത്. ഈ റെയ്ഡ് എങ്ങനെയാണ് ഉണ്ടായത്? രഹസ്യ വിവരത്തിന്റെ മറ്റോ അടിസ്ഥാനത്തിലായിരുന്നോ? ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പിടികൂടിയിട്ടുണ്ടോ? എങ്ങനെയാണ് ഇത്രത്തോളം കഞ്ചാവ് അവിടെ എത്തിയത് എന്നുകൂടി അറിയണം. അത് വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാക്കിയ സ്വാധീനം എത്രത്തോളമാണ് എന്ന് ആലോചിക്കുമ്പോൾ പോലും പലർക്കും പേടിയുണ്ടാകും.
തീർച്ചയായും പൂജ, ഇന്നലെ രാത്രി ഏകദേശം ഒൻപത് മണിയോട് കൂടിയായിരുന്നു കളമശ്ശേരി പോലീസിനും അതുപോലെ തന്നെ ഡാൻസാഫ് ടീമിനും ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന്
ടീമിനും ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് കളമശ്ശേരി പോളി ഗവൺമെന്റ് പോളിടെക്നിക്കിലെ ബോയ്സ് ഹോസ്റ്റലിൽ നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ രണ്ട് കിലോയോളം കഞ്ചാവ് പിടികൂടുന്നത്. അതായത് ഈ മുറികളിലൊക്കെ കയറി പരിശോധന നടത്തിയപ്പോൾ ഒന്ന് പോയിന്റ് ഒൻപത് കിലോഗ്രാമോളം കഞ്ചാവ് ഒരു മുറിയിൽ നിന്നും പിടിച്ചെടുത്തു. അതോടൊപ്പം തന്നെ മറ്റൊരു മുറിയിൽ നിന്ന് ഒൻപത് ഗ്രാമോളം കഞ്ചാവും പിടിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഈ കൊല്ലം സ്വദേശിയായ ആകാശിന്റെ റൂമിൽ നിന്നുമാണ് ഒന്ന് പോയിന്റ് ഒൻപത് കിലോഗ്രാമോളം കഞ്ചാവ് പിടിച്ചെടുത്തത്. അതോടൊപ്പം തന്നെ ആലപ്പുഴ സ്വദേശിയായ ആദിത്യൻ, കൊല്ലം സ്വദേശിയായ അഭിരാജ് എന്നിവരുടെ മുറിയിൽ നിന്നാണ് ഒൻപത് ഗ്രാമോളം കഞ്ചാവ് പിടിച്ചെടുത്തത്. ഈ ഒൻപത് ഗ്രാമോളം കഞ്ചാവ് പിടിച്ചെടുത്ത കേസ് എന്ന് പറയുന്നത് സ്റ്റേഷൻ ജാമ്യം അനുവദിക്കുന്ന കേസാണ്. ഏതായാലും നിലവിൽ ഈ കസ്റ്റഡിയിലെടുത്ത വിദ്യാ വിദ്യാർത്ഥികളെല്ലാം പോലീസ് കസ്റ്റഡിയിലാണ്. ഈ പോലീസ് പരിശോധനയ്ക്കായി എത്തിയപ്പോൾ തന്നെ വിദ്യാർത്ഥികൾ ഒരു മൂന്ന് പേരോളം ഓടി രക്ഷപ്പെട്ടുവെന്നും പോലീസ് പറയുന്നുണ്ട്. ഏതായാലും ഈ കഞ്ചാവ് ശേഖരം കണ്ട് വലിയ തോതിൽ ഞെട്ടിയിരിക്കുകയാണ് പോലീസ്. ആരാണ് ഇവർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്നത് എന്ന കാര്യത്തിലൊക്കെ തന്നെയും വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും പോലീസ് പറയുന്നതനുസരിച്ച് ഉടൻ തന്നെ ഇവർക്ക് ഈ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് വിതരണം ചെയ്യുന്ന ആളുകളെ പിടികൂടും എന്ന് തന്നെയാണ്. ഏതായാലും വളരെ വലിയ ശേഖരം കണ്ട് പോലീസ്, അതായത് എ സി പി അടക്കമുള്ളവർ ഞെട്ടിയിരിക്കുകയാണ്. ഇവരുടെ മുറിയിൽ നിന്നും മദ്യക്കുപ്പികൾ അടക്കം പിടിച്ചെടുത്തു എന്നുള്ള സൂചനകളുമുണ്ട്. ഏതായാലും ഓടി രക്ഷപ്പെട്ട വിദ്യാർത്ഥികൾക്കായുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒന്ന് പോയിന്റ് ഒൻപത് കിലോഗ്രാമോളം കഞ്ചാവ് പിടിച്ചെടുത്ത ആ വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത ആ വിദ്യാർത്ഥിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പൂജ,
ഈ പോലീസ് ശരിക്കും ഈ ഹോസ്റ്റലിലേക്ക് എത്തിയത് എങ്ങനെയാണ് സ്നേഹ? അതോടൊപ്പം തന്നെ ഈ കുട്ടികളുടെ ഒരു പശ്ചാത്തലം, അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പോലീസ് എന്തെങ്കിലും സൂചന നൽകുന്നുണ്ടോ? അത് മാത്രമല്ല, ഈ ഇപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും പേടിയാണല്ലേ, ഏത് വിധത്തിലായിരിക്കും ഈ പല സമയത്ത് ഈ സ്വഭാവമൊക്കെ മാറുന്നത് എന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഈ രീതിയിൽ ലഹരി വസ്തുക്കളുമൊക്കെയായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ കോളേജിലോ ഈ ഹോസ്റ്റലിലോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? അത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിൽ കൂടി പോകുന്നുണ്ടോ ഇനി?
പൂജ, കളമശ്ശേരി പോലീസിനും ഡാൻസാഫിനും ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ ഒരു അന്വേഷണമാണ്. അടുത്തിടെയായി തന്നെ വിദ്യാർത്ഥികൾക്കിടയിൽ വ്യാപകമായി തന്നെ ഈ ലഹരി ഉപയോഗം നടത്തുന്നു എന്നൊരു രഹസ്യ വിവരം അതുപോലെ തന്നെ അന്വേഷണത്തിൽ നിരവധി അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായതാണ്. കഴിഞ്ഞ ദിവസം തമ്മനം സ്വദേശിയായ ഒരാൾ പോലീസ് കസ്റ്റഡിയിലായപ്പോൾ അയാൾ അധികവും ലഹരി വിൽപ്പന നടത്തിയിരുന്നത് വിദ്യാർത്ഥികൾക്കാണ്, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അടക്കമുള്ളവർക്കാണ് എന്നൊരു വിവരം ലഭിച്ചിരുന്നു. ഇത് ഒരു കോളേജിലെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലെ മാത്രം പ്രശ്നമല്ല, നിരവധി സ്ഥാപനങ്ങളിലുള്ള വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് കോളേജ് ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ കഞ്ചാവ് ഉപയോഗിക്കുന്നതായും വിൽ വിൽക്കുന്നതായുമുള്ള സൂചനകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്രയും അധികം കഞ്ചാവ് പിടിച്ചെടുത്തത്. ഏതായാലും നിരവധി വിദ്യാർത്ഥികൾ ആണ് ഈ കഞ്ചാവിന് അടിമപ്പെട്ടിരിക്കുന്നത് എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഡാൻസാഫ് ടീമും പോലീസും സംയുക്തമായി ചേർന്ന് നിരവധി പരിശോധനകൾ നടത്തുന്നുണ്ട്. അത് അത്തരത്തിലൊരു പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ആണ് ഇന്നലെ ഈ ഇത്തരത്തിലൊരു അന്വേഷണം പുരോഗമിച്ചത്. ഏകദേശം ഏഴ് മണിക്കൂറോളമുള്ള അന്വേഷണമാണ് നീണ്ടു നിന്നത്. അതായത് ഒരു ഒൻപത് മണിയോടുകൂടി രാത്രി ഏകദേശം ഒരു ഒൻപത് മണിയോടുകൂടി നടത്തിയ അന്വേഷണം പുലർച്ചെ നാലര മണി വരെ നീണ്ടു നിന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്രമാത്രം പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് വിശദമായ പരിശോധന നടത്തിയിരുന്നു എന്നറിയാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും കഞ്ചാവിൽ ഈ വിതരണവും ഈ പിടികൂടിയ വിദ്യാർത്ഥികൾ പറഞ്ഞത് കഞ്ചാവ് വിൽപ്പനയ്ക്കായാണ് സൂക്ഷിച്ചത് എന്നാണ് പറയുന്നത്. ഏതായാലും കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമേ വിശദമായ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. പൂജ
ഈ മൂന്ന് വിദ്യാർത്ഥികളെയാണല്ലേ ഇനി പിടികൂടാനുള്ളത്? ഈ റെയ്ഡിന്റെ സമയത്ത് തന്നെ ഇവർ ഓടിപ്പോയതായി മനസ്സിലാക്കുന്നുണ്ട്. ഈ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പോലീസ് എന്തെല്ലാം വിവരങ്ങൾ നൽകുന്നുണ്ട് സ്നേഹ? ഇതിപ്പോൾ വിൽക്കാൻ വേണ്ടിയിട്ട് കൂടി വിദ്യാർത്ഥികൾക്കിടയിൽ ഈ കഞ്ചാവ് അവരിലേക്ക് എത്തിക്കുന്നു, അത് വിൽക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇവർ അവിടെ സൂക്ഷിച്ചത് എന്നൊക്കെ പറയുമ്പോൾ വ്യാപകമായ രീതിയിൽ ഏതെല്ലാം തലങ്ങളിൽ ഇവർ പിടിമുറുക്കിയിട്ടുണ്ട് എന്നുകൂടിയുള്ള കാര്യങ്ങളും അറിയേണ്ടതായിട്ടുണ്ട്. ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് എന്തെല്ലാം തരത്തിലുള്ള വിവരങ്ങൾ ഈ നിമിഷം ലഭിക്കുന്നുണ്ട് സ്നേഹ?
പൂജ രണ്ട് കേസുകളിലായാണ് മൂന്ന് വിദ്യാർത്ഥികളെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഒന്ന് ഒന്ന് പോയിന്റ് ഒൻപത് കിലോഗ്രാമോളം കഞ്ചാവ് സൂക്ഷിച്ച കേസിൽ ഒരു കൊല്ലം സ്വദേശിയായ ആകാശിനെയാണ് പിടികൂടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒൻപത് ഗ്രാം പിടികൂടിയ സംഭവത്തിൽ ആലപ്പുഴ സ്വദേശിയായ ആദിത്യൻ, കൊല്ലം സ്വദേശിയായ അഭിരാജ് എന്നിവരെയാണ് പിടികൂടിയിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ പോലീസ് പരിശോധനയ്ക്കായി എത്തിയപ്പോൾ ഈ മൂന്ന് വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടത് എന്നൊരു കാര്യത്തിലടക്കം സംശയം നിലനിൽക്കുന്നു. അത്തരത്തിൽ അവർ ഈ കഞ്ചാവ് സൂക്ഷിച്ചിരുന്നില്ല, ഇത്തരത്തിലൊരു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടില്ല എങ്കിൽ എന്തുകൊണ്ടാണ് പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചത് എന്നൊരു കാര്യവും ചോദ്യചിഹ്നമായി നിലനിൽക്കുക. ഏതായാലും മൂന്ന് വിദ്യാർത്ഥികൾക്കായും തെരച്ചിൽ നടക്കുന്നുണ്ട്. ഈ കഞ്ചാവ് പിടികൂടിയ ഈ രണ്ട് കേസുകളിൽ ഒരു കേസിൽ സ്റ്റേഷൻ ജാമ്യം അനുവദിക്കുന്നതാണ്. മറ്റൊരു വിദ്യാർത്ഥിയുടെ മുറിയിൽ നിന്നും ഒന്ന് പോയിന്റ് ഒൻപത് കിലോഗ്രാമോളം കഞ്ചാവാണ് പിടികൂടിയത്. അത്രമാത്രം കഞ്ചാവ് ശേഖരം കണ്ട് ഞെട്ടിയെന്നാണ് എ സി പി അടക്കമുള്ളവർ പറയുന്നത്. ഏതായാലും കളമശ്ശേരിയിലുള്ള ഗവൺമെന്റ് പോളിടെക്നിക്കിലെ ബോയ്സ് ഹോസ്റ്റലിലാണ് ഇത്തരത്തിൽ വ്യാപകമായ രീതിയിൽ കഞ്ചാവ് ശേഖരം പിടികൂടിയിരിക്കുന്നത് എന്നൊരു കാര്യം പറയുന്നു.
ശരി ശരി സ്നേഹ, എന്തായാലും ആശങ്കപ്പെടുത്തുന്ന ഒരു വിവരം തന്നെ ആദ്യമേ തന്നെ പങ്കുവെക്കേണ്ടി വന്നു. കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്നുമാണ് രണ്ട് കിലോ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. കുറെ വിദ്യാർത്ഥികൾ രണ്ട് കേസുകളിലായി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഈ റെയ്ഡുമായി ബന്ധപ്പെട്ട് എത്തിയപ്പോൾ മൂന്ന് വിദ്യാർത്ഥികൾ ഓടിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഈ കഞ്ചാവ് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് അവിടെ വെച്ചിരുന്നു എന്നാണ് ആദ്യ ഘട്ടത്തിൽ പോലീസ് ഓരോ വിവരങ്ങളൊക്കെ നൽകുന്നത്.